സി പി എമ്മിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് ഞാൻ വളരെ ചെറിയ ചോദ്യം സി പി എമ്മിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് ബിജെപി ചേർത്തിട്ട് സി പി എമ്മിൽ ഒരു പത്ത് പേരെങ്കിലും ബിജെപി ചേർക്കാൻ പറ്റും നേതാവായാലും എന്ത് പറയുന്നത് ഗതാഗത വകുപ്പ് മന്ത്രിയും പത്തനാപുരം എം എൽ എയുമായ ഗണേഷ് കുമാറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പത്തനാപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു ഗണേഷ് കുമാർ മാധ്യമങ്ങൾ ഗണേഷ് കുമാറിനോട് പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച വിഷയം ചോദിക്കുകയുണ്ട് ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു നിലപാട് അതോടൊപ്പം ചില മാധ്യമങ്ങൾക്കൊരു ഒരു കൃത്യമായ മറുപടിയും ഗണേഷ് കുമാർ നൽകുന്നുണ്ട് നമുക്ക് ഗണേഷ് കുമാറിൻ്റെ വാക്കുകൾ മുഴുവനൊന്ന് കേൾക്കാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഈ ഉണ്ടാകും ദേശീയ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ദേശീയ പാർട്ടികളേക്കാൾ ഇന്ത്യയിലെ ഇടതു ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ദേശീയതലത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് നന്നായി ബോധ്യപ്പെട്ടു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവനൊരു വിലയിരുത്തൽ നമ്മൾ കാണുന്നത് അപ്പോൾ തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഒരു വലിയ വിജയം കേരളത്തിൽ ഉണ്ടാകും കേരളത്തിലെ ജനങ്ങൾ അത് കാര്യമായി മനസ്സിലാക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ് നൂറ്റൊന്ന് ശതമാനം അരുൺകുമാർ ജയിക്കും അല്ല അതിപ്പം ഞാൻ പറയാൻ പറ്റത്തില്ല എണ്ണും പള്ളി അറിയാം പക്ഷെ ജയിക്കും എന്ന് ഉറപ്പില്ല അതെല്ലാം ഭൂരിപക്ഷം ഉണ്ടാകും എല്ലാ മണ്ഡലത്തിലും ഉണ്ടാകും ഭൂരിപക്ഷം ഉണ്ടാകും നല്ല വിജയമായിരിക്കും അല്ല കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും ഒരു വളരെ വിവേചന ബുദ്ധിയോട് വോട്ട് ചെയ്യുന്നവരാണ് അപ്പോൾ അവർക്കറിയാം ഇത് കേരളത്തിലെ വിഷയമാണോ കേന്ദ്രത്തിലെ വിഷയമാണോ മെയിനായിട്ട് ഇതൊരു ദേശീയ വിഷയമാണ് മെയിനായിട്ട് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലായത് എല്ലാ ഘടകങ്ങളും അനുകൂലമാണ് കാരണം ജനങ്ങൾക്ക് അസംതൃപ്തിയുള്ള കാര്യങ്ങളൊന്നുമില്ല പിന്നെ മാത്രമല്ല ഈ ദേശീയ ദേശീയതലത്തിലൊരു മതേതര ജനാധിപത്യ സർക്കാർ മതേതരത്വം നിലനിൽക്കണം എന്നുള്ള ഒരു പ്രത്യേക വിശ്വാസം ഈ രാജ്യത്തെ മതന്യൂന വഷങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ അതിനനുസരിച്ചായിരിക്കും റിസൾട്ട് ഈ പ്രചാരണ ഘട്ടത്തിൽ പലപ്പോഴും കോൺഗ്രസ് ബി ജെ പി ബന്ധ ഈ എൽ ഡി എഫ് നേതാക്കളടക്കം പറഞ്ഞിരുന്നു അപ്പം പക്ഷേ ഇപ്പോൾ അവസാനം ഒടുവിൽ വരുന്ന പല വിവരങ്ങളും പ്രത്യേകിച്ചും ടി ജി നന്ദകുമാറും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അപ്പോൾ അത്തരത്തിൽ ഉള്ള ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഇത്തരം ബി ജെ പി സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് ബന്ധം ഇങ്ങനെ പുറത്തു വരുമ്പോൾ അത് ഒരു എൽ ഡി എഫിന് തിരിച്ചടിയാവില്ലേ ഇല്ല ഇല്ല അതൊന്നും പറ്റില്ല കാരണം അതൊക്കെ ഇ പിക്ക് ഉണ്ട് ഉള്ള ഒരു അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങളാണ് അതും എൽ ഡി എഫുമായിട്ട് യാതൊരു ബന്ധവും കാരണം എൽ ഡി എഫിൽ അങ്ങനെ ഒരു ധാരണയോ ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഒരു കക്ഷി നേതാവ് കൂടിയായതുകൊണ്ട് ഞങ്ങൾക്കറിയാം അത് വ്യക്തിപരമായി എല്ലാവർക്കും അങ്ങോട്ടും കിട്ടും ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് പരിചയമില്ല പക്ഷേ വ്യക്തിപരമായി പരിചയം ഉണ്ടായത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ് അതും സി പി എം സി പി എമ്മിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് ഞാൻ വളരെ ചെറിയ ചോദ്യം സി പി എമ്മിൽ നിന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് ബി ജെ പി ചേർത്തിട്ട് സി പി എമ്മിൽ ഒരു പത്ത് പേരെയെങ്കിലും ബി ജെ പി ചേർക്കാൻ പറ്റും എത്ര വലിയ നേതാവായാലും എന്ത് മണ്ഡത്തലാണ് പറയുന്നത് ഇവിടെ സത്യത്തിൽ അലയൻസ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു അലയൻസ് ബി ജെ പിയും എസ് ഡി പി ഐ കോൺഗ്രസും കൂടെയായിരുന്നു പത്തനാപുരത്ത് പത്തനാപുരത്ത് വോട്ടിൻ്റെ പാറ്റേൺ തന്നെ ബി ജെ പി പിടിക്കേണ്ടതോട്ട് ഭീമൻ രൂപം അനുസരിച്ചപ്പോൾ പോലും പിടിച്ചതിനേക്കാൾ കുറച്ച് വോട്ടാണ് പിടിച്ചത് അപ്പോൾ ആ വോട്ടെടുപ്പ് പോയി അത് കോൺഗ്രസിനും എടുത്തു എസ് ഡി പി ഐ മൂവായിരത്തി അഞ്ഞൂറ് വോട്ടോളം പിടിക്കും എല്ലാ ഇലക്ഷനും പാർലമെൻറ്റിനും അസംബ്ലിയും ആ ഒരു അറുന്നൂറ് വോട്ടാണ് കിട്ടുക അതെവിടെ പോയി അപ്പോൾ ഈ ഒരു വോട്ട് കച്ചവടം നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട് പത്തനാപുരത്ത് നമുക്ക് വളരെ ബോധ്യമുണ്ട് ഞാൻ പലരോടും പറഞ്ഞിട്ടുമുണ്ട് നമ്മളങ്ങനെ വിശ്വസിക്കുന്നു യഥാർത്ഥത്തിൽ ഈ വോട്ട് മറിക്കുന്നത് ഇവിടെ കോൺഗ്രസും ബി ജെ പിയും ആയിട്ടാണ് കാരണം ബി ജെ പിയുടെ ഒരു പ്രബല ശത്രു എന്ന് പറയുന്നത് എൽ ഡി എഫ് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടവർ മറ്റവർക്ക് കൊടുക്കും അങ്ങനെ ഇപ്പോൾ എൽ ഡി എഫ്കാര് കയറി വരണ്ട എന്നുള്ളതാണ് അവരുടെ ഒരു നിലപാട് ഏതായാലും ബി ജെ പി കയറില്ല എന്നവർക്കറിയാം അറക്കില്ലായെന്ന് അവർക്കറിയാം ടം പറഞ്ഞുണ്ടതായി അതുണ്ട് അത് അദ്ദേഹം പറഞ്ഞതായിട്ടില്ല നമ്മളിപ്പോൾ ഞാനായാലും ആരായാലും ശരി നമ്മുടെ സൗഹൃദങ്ങളിൽ ഒരു ജാഗ്രത പുലർത്തണം എന്നുള്ളത് ശരിയാണത് അത് നമ്മളെ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമാണ് പക്ഷേ ഈ പി ഒരു സ്വതന്ത്ര ചിന്താഗതിയുടെ പുറത്ത് അങ്ങനെ ഒരു എല്ലാവരോടും സൗഹൃദം വയ്ക്കുന്ന പോലെ വെച്ചു എന്നുള്ളതായിട്ട് ഗുണമല്ല അതെനിക്ക് ഇവരുമായിട്ടൊന്നും പരിചയമില്ല പ്രചനാതീതമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് അല്പസമയം മുമ്പ് കണ്ടപ്പോൾ കുടിക്കുന്നതിൽ സുരേഷ് പറഞ്ഞത് അല്ല അതറിയത്തില്ല അതെല്ലാവർക്കും അവരുടേതായ ഒരു ആത്മവിശ്വാസമില്ല അതിനകത്ത് കുറ്റം പറയുന്നത് എങ്ങനെയാണ് നല്ല വർക്കല്ല ജീവിക്കുന്നു നല്ല രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് ലോക്സഭാ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് നാടിൻ്റെ വികസനവും നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവർ പത്തനംതിട്ടയുടെ പുരോഗതി ആഗ്രഹിക്കുന്നവർ തോമസ് ഐസക്കിന് വോട്ട് ചെയ്യും അല്ല അങ്ങനെ പണമല്ലോ ജനാധിപത്യത്തിൽ ആരും തമ്മിൽ വ്യത്യാസമുണ്ട് ഞാനും നിങ്ങളും നമ്മളെല്ലാം കൂടെ ചേർന്ന് തിരഞ്ഞെടുക്കുന്നവരാണ് രാജ്യം ഭരിക്കുന്നത് അപ്പോൾ അതിൽ വ്യത്യാസം മന്ത്രി എന്നുള്ള ഒരു പ്രത്യേകതയൊന്നുമില്ല ഇത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ ജീവിക്കട്ടെ ഒന്നുമില്ലാതെ അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല നമ്മൾ സാധാരണ ഒരു എല്ലാ പൗരന്മാരും ഒരുപോലെയാണ് എല്ലാവർക്കും ഒരേ അവകാശമാണ് ഒരേ അധികാരമാണ് ഈ രാജ്യത്ത് മന്ത്രിയെ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നുള്ളു അത് ജോലി മാത്രമാണ് ആ ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ അത് കഴിഞ്ഞ് അതൊരു പദവിയായിട്ട് ജീവിതത്തിൽ കിരീടമൊന്നും വെച്ചിട്ടില്ലല്ലോ തരില്ലോ അതവിടെ തീരും Yeah.